നമസ്കാരം. പാകിസ്ഥാന്റെ F-16 യുദ്ധവിമാനങ്ങൾ ഇന്ത്യയുടെ സുഖോയി യുദ്ധവിമാനങ്ങൾക്കു നേരെ അമേരിക്കയുടെ അംറാം മിസൈലുകൾ ഉപയോഗിച്ചെന്ന് പാക് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ അംറാം മിസൈലുകളെ കബളിപ്പിച്ച് രക്ഷപ്പെടാൻ ഇന്ത്യൻ യുദ്ധവിമാനങ്ങൾക്ക് സാധിച്ചു എന്നാണ് പുതിയ വെളിപ്പെടുത്തലുകൾ. പാകിസ്ഥാനിലെ ബാലാകോട്ടിൽ ഭീകരരുടെ കേന്ദ്രങ്ങൾക്കു നേരെ ഇന്ത്യ നടത്തിയ വ്യോമാക്രമണത്തിനു പിന്നാലെ നടത്തിയ സൈനിക നീക്കത്തിനിടെയായിരുന്നു പാകിസ്ഥാന്റെ പ്രകോപനം. 40-50 കിലോമീറ്റർ ദൂരത്തു നിന്നും തൊടുത്ത മിസൈലുകൾക്കു പക്ഷേ ഇന്ത്യൻ യുദ്ധവിമാനങ്ങളെ തൊടാൻ പോലും കഴിഞ്ഞില്ല. 5 അംറാം മിസൈലുകളാണ് പാകിസ്ഥാൻ ഉപയോഗിച്ചിരുന്നത്. ഇന്ത്യയുടെ സുഖോയ് മിഗ് വിമാനങ്ങൾ പാകിസ്ഥാന്റെ അമേരിക്കൻ മിസൈൽ അംറാമിനെ കബളിപ്പിച്ച വിവരം വ്യോമസേനയാണ് കഴിഞ്ഞ ചൊവ്വാഴ്ച പുറത്തുവിട്ടത്. ബാലാകോട്ട് സർജിക്കൽ സ്ട്രൈക്കിനു പിന്നാലെ ഫെബ്രുവരി 27-നായിരുന്നു സംഭവം. ഫെബ്രുവരി 27-ന് ഇന്ത്യയുടെ sukhoi 30 യുദ്ധവിമാനം വെടിവെച്ചിട്ടു എന്ന വ്യാജ അവകാശവാദം പാക് സൈന്യം നടത്തിയിരുന്നു. അമേരിക്കയുടെ അത്യാധുനിക അംറാം മിസൈൽ റഡാറുകളുടെ സഹായത്തോടെ പ്രവർത്തിക്കുന്നതാണ്. sukhoi 30 യുദ്ധവിമാനം വീഴ്ത്തിയെന്ന പാക് അവകാശവാദം അസംബന്ധമാണ്. അവരുടെ സ്വന്തം F-16 യുദ്ധവിമാനം തകർന്നു വീണത് മറക്കാനാണ് പാകിസ്ഥാൻ ഈ അവകാശവാദവുമായി എത്തിയിരിക്കുന്നത്. ഇന്ത്യയുടെ എല്ലാ സുഖോയ് യുദ്ധവിമാനങ്ങളും തിരിച്ചെത്തിയിട്ടുണ്ട്. വ്യോമസേന പുറത്തിറക്കിയ പ്രസ്താവനയിൽ അങ്ങനെയാണ് പ്രതികരിക്കുന്നത്. ബാലാകോട്ട് ഭീകരകേന്ദ്രങ്ങൾക്കു നേരെ ഇന്ത്യ നടത്തിയ സർജിക്കൽ സ്ട്രൈക്കിനു മറുപടിയായാണ് അതിർത്തിയിൽ പാകിസ്ഥാൻ യുദ്ധവിമാനങ്ങൾ ഫെബ്രുവരി 27-ന് പ്രകോപനം സൃഷ്ടിച്ചത്. എന്നാൽ നിതാന്ത ജാഗ്രതയിലായിരുന്ന ഇന്ത്യൻ സൈന്യം ഈ നീക്കം തിരിച്ചറിഞ്ഞ് ഉടൻ തന്നെ യുദ്ധവിമാനങ്ങളുമായി എത്തി പാകിസ്ഥാന്റെ യുദ്ധവിമാനങ്ങളെ തുരത്തുകയായിരുന്നു. Mirage 2000, Sukhoi 30, MiG-21 യുദ്ധവിമാനങ്ങളാണ് ഇന്ത്യൻ നിരയിൽ നിന്നും അതിർത്തിയിലേക്ക് പറന്നത്. ഇന്ത്യൻ യുദ്ധവിമാനങ്ങളെത്തി അതിർത്തിയിൽ നിന്നും പാകിസ്ഥാൻ യുദ്ധവിമാനങ്ങളെ തുരത്തുകയായിരുന്നു. ഇതിനിടെയാണ് അംറാം മിസൈലുകൾ പാക് യുദ്ധവിമാനങ്ങൾ തൊടുത്തത്. എന്നാൽ ഇന്ത്യൻ യുദ്ധവിമാനങ്ങളുടെയും പൈലറ്റുമാരുടെയും തന്ത്രപരമായ നീക്കങ്ങളിൽ ഈ മിസൈലുകൾക്ക് ലക്ഷ്യം തെറ്റുകയായിരുന്നു. അംറാം മിസൈലിന്റെ ഭാഗങ്ങൾ രജൌരിയുടെ കിഴക്കു ഭാഗത്താണ് വീണത് എന്നാണ് റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തുവരുന്നത്. ഇന്ത്യയുടെ സുഖോയ് യുദ്ധവിമാനം വെടിവെച്ചു വീഴ്ത്തി എന്ന അവകാശവാദവുമായി പാകിസ്ഥാൻ രംഗത്തെത്തിയതാണ്. പാക് യുദ്ധവിമാനങ്ങളുടെ കടന്നുവരവ് നിരീക്ഷിക്കുക എന്നതാണ് sukhoi 30 വിമാനങ്ങളുടെ ജോലി. റഷ്യൻ നിർമ്മിത വിമാനങ്ങളായ സുഖോയ് ഏറെ ദൂരം സഞ്ചരിച്ച് എവിടെയും ബോംബിടാൻ ശേഷിയുള്ളവയാണ്. പാകിസ്ഥാന്റെ പക്കലുള്ള അമേരിക്കൻ നിർമ്മിത വിമാനമായ F-16നേക്കാൾ എത്രയോ മികച്ചതാണ് ഇന്ത്യയുടെ sukhoi 30. പാക് വിമാനങ്ങളെ തുരത്തുന്നതിനിടയിൽ സുഖോയ് വിമാനത്തെ വെടിവെച്ചിട്ടു എന്നായിരുന്നു പാകിസ്ഥാന്റെ അവകാശവാദം. എന്നാൽ പാക് വിമാനത്തെ ഇന്ത്യ വെടിവെച്ചു വീഴ്ത്തിയതിന്റെ ജാള്യത മറയ്ക്കാനാണ് ഈ അവകാശവാദം എന്നാണ് ഇന്ത്യ പ്രതികരിച്ചിരിക്കുന്നത്. മാത്രമല്ല, ദൗത്യം പൂർത്തിയാക്കി സുഖോയ് വിമാനം സുരക്ഷിതമായി തിരിച്ചെത്തിയിട്ടുണ്ട് എന്നും ഇന്ത്യ വ്യക്തമാക്കുന്നു. അതിനിടെ പാക് സമുദ്രാതിർത്തി കടന്നെത്തിയ ഇന്ത്യയുടെ അന്തർവാഹിനിയെ തുരത്തിയോടിച്ചു എന്നവകാശപ്പെട്ട് ഒരു വീഡിയോയും പാകിസ്ഥാനിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. ഇന്ത്യൻ നാവികസേനയുടെ മുങ്ങിക്കപ്പലിനെ തുരത്തുന്ന വീഡിയോ എന്ന പേരിൽ പാകിസ്ഥാൻ നേവി തന്നെയാണ് വീഡിയോ പുറത്തുവിട്ടിരിക്കുന്നത്.
എന്തായാലും പാകിസ്ഥാൻ വളരെ വളരെ വലിയ രീതിയിലുള്ള കള്ളക്കളികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയുടെ sukhoi 30 പാകിസ്ഥാൻ വെടിവെച്ചു വീഴ്ത്തി എന്ന ആരോപണങ്ങൾ ഇപ്പോൾ, അവകാശവാദങ്ങൾ ഇപ്പോൾ തെറ്റാണ് എന്നാണ് തെളിയുന്നത്.